ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. മേലാറ്റൂർ ചോലക്കുളം TM Jacob memorial LP സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇനിയുമൊഴുകാം മാനവസ്നേഹത്തിൻ ജീവഹാനിയായി എന്ന സന്ദേശവുമായാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചത്. വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി നടക്കുക. ചോലക്കുളം TM Jacob memorial ALP സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അതായിരുന്നു. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ് പറഞ്ഞത്. അന്ന് തൊട്ട് എൻഎസ്എസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുണ്ട്. ഔദ്യോഗികമായി എൻഎസ്എസിന്റെ ഉദ്ഘാടനം, അതല്ലെങ്കിൽ എൻഎസ്എസിന് രൂപീകൃതമായിക്കൊണ്ട് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നത് 1969 സെപ്റ്റംബർ 24-ാം തീയതിയാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ആർ.വി. റാവു ആണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ ആദ്യത്തെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഗാന്ധിജിയുടെ ശതാബ്ദി, ജന്മദിന ശതാബ്ദിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുകൊണ്ട്
വാർഡ് അംഗം കെ ഷാഹിന അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാഹിന നിയാസി മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം E Safeer Jan, school principal K P Soumini, SMC vice chairman K M Kodassery, K Vanaja, T S Danish, K R Akhil, M V Ajesh, Shoni Thomas, Dhanya, Sreeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.